Pookkattiri Olympus TT പടിയുടെ നേതൃത്വത്തിൽ സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് ഈദ് ദിനത്തിൽ പൂക്കാട്ടിരി സഫ ക്യാമ്പസിൽ വെച്ച് നടക്കും. വൈകിട്ട് 4 മുതലാണ് മാപ്പിളപ്പാട്ട് മാമാങ്കം അരങ്ങേറുക. ജൂൺ 7-ന് വൈകിട്ട് 4 മണിക്ക് പൂക്കാട്ടിരി സഫ കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. മീഡിയ വൺ 14-ാം രാവ് വിജയികളും ഫൈനലിസ്റ്റുകളും ഒന്നിക്കുന്ന മാപ്പിളപ്പാട്ട് മാമാങ്കത്തിൽ റബീഹ് ഹുല്ലാഹ്, ഫൈസൽ, മുർഷിദ്, സിത്താര, ഹനാന, ഹിഷാം, മുന്ന മിൽഹാൻ എന്നിവർ ഭാഗമാവും. സഫ കോളേജും ആൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലുമാണ് പരിപാടിയുടെ കോ സ്പോൺസേഴ്സ്. 10, +2 വിജയികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ വെച്ച് നടക്കും. പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
ഈ വരുന്ന 7-ാം തീയതി പെരുന്നാളനുബന്ധിച്ച് നമ്മൾ മെഹ്ഫിൽ രാവ്, സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് 2.0 നമ്മൾ സഫ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മീഡിയ വൺ 16-ാം വിജയികളും ഫൈനലിസ്റ്റുകളുമായിട്ടുള്ള റബീഹുള്ള, ഫൈസൽ, മുർഷിദ്, സിത്താര, കൂടാതെ Instagram ഫേമസ് ആയിട്ടുള്ള ഹിഷാം അങ്ങാടിപ്പുറം, അതുപോലെ തന്നെ മുന്ന മിൽഹാനും നമ്മുടെ പരിപാടി ഒത്തുചേരുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ നാട്ടിലുള്ള 10-ാം ക്ലാസ്, +2 വിജയികൾക്ക് നമ്മൾ പ്രത്യേകം അനുമോദനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് തികച്ചും അതിന് ടിക്കറ്റ് സൗജന്യമായിരിക്കും. പ്രത്യേക വാഹന സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മൾ കോ സ്പോൺസർ ആയിട്ടുള്ളത് സഫ കോളേജ് പൂക്കാട്ടിരി, അതുപോലെ തന്നെ ആൽഫ മെഡിക്കൽ പൂക്കാട്ടിരിയാണ്.
രണ്ട് പ്രോഗ്രാമുകൾ, വലിയ പ്രോഗ്രാമുകൾ നമ്മളിപ്പോൾ ഓൾറെഡി ഒന്ന് നടത്തി, രണ്ടാമത്തേലാണ് ഇപ്പോൾ ഉള്ളത്, മൂന്നാമത്തെ വർഷത്തിലേക്ക്.
UAE നോമ്പുതുറ.
എങ്ങനെ?
UAE നോമ്പുതുറ.
ഇതിനു മുമ്പ് UAE നമ്മൾ ഒരു വലിയ എടയൂർ, മൊത്തം എടയൂർ നിവാസികളെ നമ്മളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നോമ്പുതുറ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് പുറമെ നമ്മൾ പിന്നെ നടത്തിയ പ്രോഗ്രാമുകൾ എന്തായിരുന്നു? പിന്നെ നമ്മൾ മാസം തോറും രോഗികളായിട്ട് കിടക്കുന്ന കുറച്ച് പേർക്ക് സ്ഥിരമായിട്ട് സഹകരണങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളും അതിന്റെ കൂട്ടത്തിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നാട്ടിലും ഈ നോമ്പ് തുറ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, ഇപ്പൊ ഈ കഴിഞ്ഞ നോമ്പിന്.
ഈ നടത്തി നോമ്പുതുറ ഇവിടെ വെച്ചിട്ടാണോ അതോ എവിടെ വെച്ചിട്ടാണ് നടത്തിയത്?
UAE അവിടെ UAE
UAE. റാഷിദിൽ വെച്ച് നടത്തി.
UAE Rashidiya പാർക്കിൽ വെച്ചിട്ടും ഈ ഇവിടെ സഫയുടെ ഓഡിറ്റോറിയത്തിലും വെച്ചിട്ടായിരുന്നു നമ്മൾ നടത്തിയത്.
നമ്മുടെ മെമ്പേഴ്സിൽ പകുതിയോളം പേര് ഗൾഫിലാണ്. അപ്പൊ അവിടെ നമ്മൾ രൂപീകരിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ നോമ്പുതരം കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്.
അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് ഈ നാട്ടിലെ കൂടുതൽ ആൾക്കാരിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സംഗീതം, കായികം, കല, അങ്ങനത്തെ സാംസ്കാരികമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിച്ച് ഒരു വലിയൊരു സർക്കിളാക്കി മാറ്റാം എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് നമ്മളൊരു ക്ലബായിട്ട് അതിനെ ലിമിറ്റ് ചെയ്യാണ്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
മുർഷിദ്, അസ്ജദ്, മുഹമ്മദ് റാസി, ആദിൽ മുഹമ്മദ്, ഷക്കീബ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
For more details, contact 9847025925.